പല ആശകളും ബാക്കി വെച്ചവർ പിരിഞ്ഞു പോയി, പരിപാലകൻ വിധിയതാലവർ മറഞ്ഞു പോയി. ഈ ലോകരെ കണ്ണീരിലാക്കിയോർ പൊലിഞ്ഞു പോയി, ഈ നാടിനെന്നും ഓർമ്മയായി കൺമറഞ്ഞു പോയി, കൺമറഞ്ഞു പോയി. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ, ഇലൈഹി റാജിഊൻ. പല ആശകളും ബാക്കി വെച്ചവർ പിരിഞ്ഞു പോയി, പരിപാലകൻ വിധിയതാലവർ മറഞ്ഞു പോയി. ഈ ലോകരെ കണ്ണീരിലാക്കിയോർ പൊലിഞ്ഞു പോയി, ഈ നാടിനെന്നും ഓർമ്മയായി കൺമറഞ്ഞു പോയി, കൺമറഞ്ഞു പോയി. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ, ഇലൈഹി റാജിഊൻ. കലാലയത്തിൽ നിന്നവർ ഒരുമിച്ച് നടന്നേ, കളിക്കൂട്ടുകാർ സന്തോഷമാല തിരികെ വരുന്നേ. ആ ലോറി വന്ന് മക്കളുടെ മേലെ മറിഞ്ഞേ, ആ നാലു പേരും ഓർമ്മയിലായി ലോകമറിഞ്ഞേ, ലോകമറിഞ്ഞേ. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ, ഇലൈഹി റാജിഊൻ. നാലാളുകൾ കൺമുന്നിൽ വെച്ച് മരണമടഞ്ഞേ, നിലവിളി ഉയർത്തി അജനമോൾ വിതുമ്പി കരഞ്ഞേ. തുണയായിരുന്ന നിതരിത ഇർഫാന ആയിഷ തണിയോരനന്ദ വേദനയായി മാറിടുന്നിതാ, മാറിടുന്നിതാ. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ, ഇലൈഹി റാജിഊൻ. വല്ലാത്ത സങ്കടത്തിൽ വിതുമ്പുന്ന കുടുംബം വിലാപമാറ്റി റബ്ബ് ഖൽബിനേകു അടക്കം. അല്ലാഹു സ്ഥാനമേറ്റിടണേ ആഖിറത്തിലെ, അത്രത്തിലുള്ള അപകടം നൽകല്ലേ നമ്മിലെ, നൽകല്ലേ നമ്മിലെ. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ, ഇലൈഹി റാജിഊൻ. ഇല്ല അണഞ്ഞതില്ല ഖൽബിലുണ്ടവരെന്നും ഇറയോൻ വിധിച്ചതെങ്കിൽ ശക്ക് വേണ്ട നടക്കും. അല്ലാഹു ഖൈറ് വച്ചിരിക്കുമെന്നതോർക്കണം, അല്ലാതെ നോവ് വേണ്ട കൊല്ലും നാം ക്ഷമിക്കണം, നാം ക്ഷമിക്കണം.
ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ, ഇലൈഹി റാജിഊൻ. പല ആശകളും ബാക്കി വെച്ചവർ പിരിഞ്ഞു പോയി, പരിപാലകൻ വിധിയതാലവർ മറഞ്ഞു പോയി. ഈ ലോകരെ കണ്ണീരിലാക്കിയോർ പൊലിഞ്ഞു പോയി, ഈ നാടിനെന്നും ഓർമ്മയായി കൺമറഞ്ഞു പോയി, കൺമറഞ്ഞു പോയി. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ, ഇലൈഹി റാജിഊൻ.